കണ്ണൂരിൽ സ്തൂപം തകർത്തതിനെ ചൊല്ലി സി പി എം കോൺഗ്രസ് പോര് തുടരുന്നു. പ്രകോപന പ്രസംഗവുമായി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിനെതിരെയാണ് പ്രകോപന പ്രസംഗം. തളിപ്പറമ്പിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റിന്റെ വീട് തകർത്തു. അക്രമ സംഭവങ്ങൾ വ്യാപിക്കാതിരിക്കാൻ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി.
ഏ സനീഷേ, നിന്നെയെല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി. ഈ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ നീ.
മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സി പി എം ഓഫീസ് ആക്രമിച്ചെന്നാരോപിച്ച് ഇന്നലെ സി പി എം സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിലായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥിന്റെ ഭീഷണി പ്രസംഗം. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സനീഷിനെതിരെയാണ് ഭീഷണി. ഗോപിനാഥിനെതിരെ കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. തളിപ്പറമ്പിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ വീടിന് നേരെ ഇന്നലെ രാത്രി ആക്രമണമുണ്ടായി. ബൈക്കിലെത്തിയ ഒരു സംഘം വീടിന്റെ ജനൽ ചില്ലുകളും മുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങളും അടിച്ചു തകർത്തു. ആക്രമണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നാണ് ആരോപണം.
സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്. രണ്ട് ദിവ ഇന്നലെ മുതൽ എനിക്ക് സോഷ്യൽ മീഡിയകളിലും മറ്റുമായി എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പട്ടത്തെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിലാണ് എൻ്റെ വീടിൻ്റെ മുഴുവൻ ജനൽ ചില്ലുകളും എൻ്റെ ബൈക്കും കാറും ഒക്കെ അടിച്ച് തകർക്കുകയായിരുന്നു.
പാനൂരിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ അതിക്രമിച്ച് കയറി പതാകകൾ എടുത്തുകൊണ്ടുപോകുകയും റോഡിലിട്ട് കത്തിക്കുകയും ചെയ്തു. സംഭവത്തിൽ പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. MediaOne, Kannur.